ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, ഇന്ന് ഓഗസ്റ്റ് 28 വിശുദ്ധ അഗസ്റ്റിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. അമ്മയുടെ കണ്ണീരിൻ്റെ പുത്രൻ എന്നും മാനസാന്തരത്തിൻ്റെ വിശുദ്ധനെന്നും വിശുദ്ധരിൽ വെച്ച് വിജ്ഞാനിയും വിജ്ഞാനിയരിൽ വെച്ച് വിശുദ്ധനും എന്നറിയപ്പെടുന്ന വിശുദ്ധനാണ് വിശുദ്ധ അഗസ്റ്റ്യൻ. 33 വർഷത്തോളം കാലം ലോകത്തിൻ്റെ ആയിട്ടുള്ള പാപത്തിൽ ജീവിക്കുകയും അദ്ദേഹത്തിൻ്റെ അമ്മയായ മോനിക പുണ്യവതിയുടെ പ്രാർത്ഥനയും മെത്രാനായ വിശുദ്ധ അംബ്രോസിൻ്റെ പ്രസംഗങ്ങളും പൗലോസ് അപ്പോസ്തലൻ്റെ ലേഖനങ്ങളുമൊക്കെയാണ് അദ്ദേഹത്തെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്. ഈശ്വര നഗരം, പരിശുദ്ധ ത്രീത്വം മുതലായ 103 പുസ്തകത്തോളം അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് ഏറ്റവും വലിയ ഗ്രന്ഥമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇപ്രകാരം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കും. അതായത് അദ്ദേഹത്തിൻ്റെ 33 വർഷത്തോളം കാല ജീവിതം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗമായിരുന്നു. എന്നാൽ അവയെല്ലാം അദ്ദേഹം പാപം ചെയ്തുകൊണ്ട് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ഈ സുഖങ്ങളിലേക്കും പാപങ്ങളിലേക്കും ആഡംബരങ്ങളിലേക്കും എല്ലാം അദ്ദേഹം തരം താന്നു പോയി എന്നുള്ളതാണ്. എന്നാൽ 33 വയസ്സ് മുതൽ പിന്നീടുള്ള കാലം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് തിരുസഭയിൽ അദ്ദേഹം ദൈവത്തിന് വേണ്ടി, യേശുവിന് വേണ്ടിയിട്ട് നൽകാൻ എത്രമാത്രം ഒരു മനുഷ്യന് സാധിക്കുമോ അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായിട്ടും അദ്ദേഹത്തിൻ്റെ മാതൃസഹജമായ ജീവിതത്തിലൂടെയും അദ്ദേഹം അദ്ദേഹത്തെ തന്നെ മുഴുവനുമായിട്ട് തന്നു എന്നുള്ള പറയുന്നതിന് കാരണം, തിയോളജി പഠിക്കുമ്പോഴും ഫിലോസഫി പഠിക്കുമ്പോഴും എല്ലാം ഈ വിശുദ്ധ അഗസ്റ്റിൻ്റെ തിയോളജിയും ഫിലോസഫിയും ഒക്കെ വളരെ ആഴമേറിയതാണ് എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, എന്നാൽ 33 വർഷം എന്ന് പറയുമ്പോൾ വലിയ കാലയളവ് തന്നെയാണ്. നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്ന ആ 33 വർഷത്തിന് ശേഷം അദ്ദേഹം മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള കാരണം 3 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അമ്മയുടെ പ്രാർത്ഥന, മെത്രാനായ വിശുദ്ധ അംബ്രോസിൻ്റെ പ്രസംഗങ്ങൾ, വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങൾ. എന്നാൽ അതിനേറെ ഉപരിയായിട്ട് അദ്ദേഹം അനുഭവിച്ച ദൈവസ്നേഹം എന്ന് പറയുന്നത് ധൂർത്തപുത്രൻ്റെ പിതാവിൻ്റെ സ്നേഹമാണ്. പുത്രൻ എത്രമാത്രം പാപം ചെയ്തുവെന്നോ എത്രമാത്രം ധനം തൻ്റെ സ്വത്ത് ഇല്ലാതെയാക്കി എന്നൊന്നുമല്ല പിതാവ് പരാതിപ്പെടുന്നത്. മറിച്ചോ തൻ്റെ പുത്രൻ തന്നിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ മകന് വേണ്ടി തുറക്കപ്പെട്ട ഒരു ഭവനത്തിലേക്കാണ് അദ്ദേഹം കയറി ചെല്ലുന്നത്. പിതാവിൻ്റെ ഹൃദയവും തുറക്കപ്പെട്ട ഹൃദയമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രമാത്രം പാപം ചെയ്യുന്നു എന്നുള്ളതല്ല, ദൈവത്തെങ്കിലേക്ക് തിരികെ പോകുന്നു എന്നുള്ളതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പിതാവിൻ്റെ ഭവനമായ സ്വർഗ കവാടം നമുക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. ഇനി നീ എത്രമാത്രം പാപം ചെയ്തു എന്നല്ല, നീ അതാഗ്രഹിച്ച് തിരിച്ചു പോകുന്നുണ്ടോ, അതും മാനസാന്തരപ്പെട്ട് തിരികെ പോകുന്നുണ്ടോ എന്നുള്ളതിലാണ് നമുക്ക് ആ സ്വർഗത്തിന് അവകാശിയായി മാറുന്നത്. ഓർക്കുക, നല്ല കള്ളൻ്റെ കാര്യം. ജീവിത അവസാനം വരെ പാപത്തിൽ ജീവിച്ചു. എന്നാൽ ആ അവസാന നിമിഷത്തിൽ ഇവൻ നീതിമാനാണ് ആയതിൻ്റെ പേരിൽ ദൈവമേ, അങ്ങ് അങ്ങയുടെ രാജ്യത്തിലായിരിക്കുമ്പോൾ, പ്രതീക്ഷയിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന് പറയുമ്പോൾ നീ ഇന്ന് മുതൽ എന്നോടൊപ്പം പ്രതീക്ഷയിലായിരിക്കുമെന്ന് പറയുന്നു. അതായത് മാനസാന്തരപ്പെട്ട ഒരു തിരിച്ചു വരവ്. വിശുദ്ധ അഗസ്റ്റിൻ നമ്മളെ പഠിപ്പിക്കുന്നതും അതാണ്. എത്രമാത്രം പാപിയാണ് എന്നുള്ളതിലല്ല, മറിച്ചോ ദൈവത്തിൻ്റെ കരുണയിലാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് കാണേണ്ടത് എന്ന്. പ്രിയപ്പെട്ടവരെ, അതുപോലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 42-ാം വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവം എൻ്റെ ജീവിതത്തിൽ എപ്പോൾ വരുമെന്നോ, എൻ്റെ ഈ ലോക ജീവിതം എപ്പോഴും അവസാനിക്കുമെന്നോ, അവസാനിച്ച് ദൈവത്തെ കാണണമെന്നോ ഞാനൊന്നും അറിയുന്നില്ല, എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ആ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ആ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാനായിട്ട്, അത് ഈ ലോക ജീവിതത്തിലായാലും ഈ ലോക ജീവിതത്തിലെ അവസാനം കുറിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകേണ്ട സമയമാകുമ്പോൾ ഈ ലോക ജീവിതത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് ഞാൻ ജാഗ്രതയോടുകൂടി ആയിരിക്കണം എന്ന്. ഇനി ഈ ജാഗ്രതയും അതുപോലെ തന്നെ ഈ ലോകത്തിന് ശേഷമുള്ള ആ ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയണമെങ്കിൽ സങ്കീർത്തകൻ പറയുന്ന ആ വാക്കുകൾ ഓർത്തിരിക്കണം. കർത്താവേ, ഞങ്ങൾ സന്തോഷിച്ച് ഉല്ലസിക്കേണ്ടതിന് അങ്ങേ കാരുണ്യം കൊണ്ട് ഞങ്ങളെ തൃപ്തരാക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ ശാശ്വതമായിട്ടുള്ള സന്തോഷം എന്ന് പറയുന്നത് അങ്ങേ കാരുണ്യം കൊണ്ടാണ് എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. ആ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. അങ്ങനെ ഞാനും സന്തോഷിച്ച് ഉല്ലസിക്കട്ടെ. ആ ആത്മീയമായിട്ടുള്ള ആ സന്തോഷം എന്നിൽ നിന്നും ആർക്കും കെടുത്തുവാൻ സാധിക്കാത്തതിനാൽ അതൊരു നിത്യമായിട്ടുള്ള സന്തോഷമായി ഭവിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി ഒരുപാട് വ്യക്തികൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ആ പ്രാർത്ഥനകളുടെയും അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടി ഒരുപാട് വചന പ്രഘോഷണങ്ങൾ ഈ ലോകത്തിൽ നടത്തപ്പെടുന്നുണ്ടാവാം. അവയെ ശ്രവിച്ചുകൊണ്ടും വിശുദ്ധ ബൈബിളിനെ ആധാരമാക്കിക്കൊണ്ടും ജീവിച്ച് മാനസാന്തരത്തിലേക്കുള്ള ഒരു ജീവിതവും അതിലൂടെ വലിയ അനുഗ്രഹങ്ങളും പ്രാപിക്കാനായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.